നമ്മുടെ ചുറ്റിലും എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ കേൾക്കാൻ പോലും ഭയങ്കര വിഷമമുള്ള കാര്യങ്ങൾ തന്നെയാണല്ലേ. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെ, അതായത് മൂന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഒരമ്മ പുഴയിൽ എറിഞ്ഞു കൊന്ന ഒരു സംഭവം എത്ര വേദനയോടെയാണല്ലേ നമ്മൾ അതൊക്കെ കേട്ടത്. എന്നാൽ ആ ഒരു വേദന ഇപ്പോൾ ഒരുപാട് ഒരുപാട് ഇരട്ടിയാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് കഴിഞ്ഞ ദിവസം രാത്രി പുറത്തു വന്നത്. ആ ഒരു കുഞ്ഞ്, അതായത് മൂന്നര വയസ്സുള്ള ആ ഒരു കുഞ്ഞ് കാലങ്ങളായിട്ട് പീഡനത്തിന് ഇരയായി കൊണ്ടിരിക്കുകയാണ് എന്നുള്ള വാർത്ത. കാലങ്ങളായി എന്ന് പറയുമ്പോൾ തന്നെ ഈ ഒരു കൊല്ലപ്പെടുന്ന സമയത്ത് ആ കൊച്ചിനാകെ മൂന്ന് മൂന്നര വയസ്സേ ഉള്ളൂ. അപ്പൊ ഈ ഒരു ഭൂമിയിൽ അത് ജീവിച്ചിരുന്നത് വളരെ കുറച്ച് സമയമാണ്. ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്ര എന്ത് തരത്തിലുള്ള മാനസികവും അതുപോലെ ശാരീരിക ബുദ്ധിമുട്ടുകളും വേദനകളുമായിരിക്കും ആ ഒരു കുഞ്ഞ് അനുഭവിച്ചിട്ടുണ്ടാവുക. എന്തായാലും ഈ ഒരു നാല് വയസ്സുകാരി പലതവണയായിട്ട് പീഡനത്തിന് ഇരയായിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ ലഭിച്ച ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നാണ് കൂടുതൽ കാര്യങ്ങൾ ഈ ഒരു പോലീസിന് കണ്ടെത്താനായത്. ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടർ ഈ ഒരു കുട്ടിയുടെ ശരീരത്തിലെ ചില പാടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പീഡനത്തിന്റെ സൂചനകൾ നൽകുന്ന ഈ പാടുകൾ തന്നെ ഈ ഡോക്ടറിന് സംശയം തോന്നിയിരുന്നു. ഇതിന് ഇതിന് പിന്നാലെയാണ് പുത്തൻകുരിശ് പോലീസ് കുട്ടിയുടെ ബന്ധുക്കളെ വിശദമായിട്ട് ചോദ്യം ചെയ്തത്. ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെ പിതാവിന്റെ ബന്ധു എന്ന് തന്നെയായിരുന്നു പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ പറഞ്ഞു. എന്നാൽ ചില മാധ്യമങ്ങളിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്നലെ ഉച്ചയോടെയാണ് ഈ ഒരു കുട്ടിയുടെ ബന്ധുക്കളെ, അതായത് മൂന്ന് ബന്ധുക്കളെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിട്ട് ചോദ്യം ചെയ്തത്. ആ കൂട്ടത്തിലെ ഈ ഒരു കുട്ടിയുടെ പിതാവിന്റെ സഹോദരനും ഉണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മറ്റു രണ്ടുപേരെ പറഞ്ഞയച്ചതിന് ശേഷം ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കുറ്റം തെളിഞ്ഞത്. എസ് പി അടക്കമുള്ളവരാണ് ഈ ഇയാളെ ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിൽ തന്നെ അയാൾ ആ ഒരു കുറ്റം സമ്മതിക്കുകയും ചെയ്തു. തെറ്റ് പറ്റിപ്പോയി എന്നാണ് ആ ഒരു വൃത്തികെട്ടവൻ പറഞ്ഞത്. തെറ്റ് പറ്റിപ്പോയി സാറേ എന്നുള്ളത്. എന്ത് ലാഘവത്തോടെയാണ് പറയുന്നതല്ലേ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയുന്നത്. ആ കുഞ്ഞിന് ആകെ കൂടി നാല് വയസ്സ്, മൂന്ന് മുതൽ നാല് വയസ്സ് അങ്ങാണ്ടേ ഉള്ളൂ. അതിനോട് എന്ത് ക്രൂരത, എങ്ങനെ ഈ ഒരു ചെറിയച്ഛൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ മനസ്സിൽ അച്ഛന്റെ സ്ഥാനമാണുള്ളത്. പക്ഷെ ഇയാൾ ചെയ്തത് എന്തായാലും ഇയാൾ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. പൊട്ടിക്കരയണ എന്തിനാണ്? ഇയാൾക്കെതിരെ എന്തായാലും ബാലനീതിയും പോക്സോ വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിരിക്കുന്നത്. ഈ ഒരു നാല് വയസ്സുകാരിയുടെ മരണത്തിൽ അമ്മ സന്ധ്യക്കെതിരെ നേരത്തെ തന്നെ ചെങ്ങമനാട് പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിട്ടുണ്ടായിരുന്നു. അങ്കണവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയ kalyani തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ഏഴ് മണിയോടെയാണ് അമ്മ ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞത്. മൂഴിക്കുളം പാലത്തിന് നടുവിലെ തൂണിൽ കുരുങ്ങിയ ഒരു മരക്കൊമ്പുകൾക്കിടയിലാണ് ഈ ഒരു മൃതദേഹം രാത്രി രണ്ട് പതിനഞ്ചോടെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചൊവ്വാഴ്ച മൂന്നരയോടെയാണ് ഈ ഒരു മൃതദേഹം വീട്ടിലെത്തിച്ചത്. തറവാട്ടിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം തിരുവാണിയൂർ പൊതു ശ്മശാനത്തിൽ ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെ സംസ്കരിക്കുകയായിരുന്നു. ഈ ഒരു നാല് വയസ്സുകാരിയെ പീഡനത്തിന് ഇരയാണെന്ന് ഉള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ ഈ ഒരു കുട്ടിയുടെ അമ്മുമ്മ പ്രതികരിക്കുകയുണ്ടായി. ശരിക്കും അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഞെട്ടിക്കുന്നത് തന്നെയാണ്. അതായത് പ്രതി മകളുടെ വീട്ടിൽ കൂട്ടുകിടക്കാൻ വരുമായിരുന്നു എന്നാണ് ഈ ഒരു കുട്ടിയുടെ അമ്മുമ്മ ന്യൂസ് മലയാളത്തിനോട് പറഞ്ഞത്.
ശരിക്കും പറഞ്ഞാൽ ഇയാൾ എന്തിനാണ് കൂട്ടുകിടക്കുന്നത് എന്നുള്ളത് തന്റെ മൂത്ത മകൾ ചോദിച്ചിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. മരുമകൻ തിരുവനന്തപുരത്ത് ജോലിക്ക് പോയപ്പോഴായിരുന്നു പ്രതി മകളുടെ വീട്ടിൽ കൂട്ടുകിടക്കാൻ പോയിരുന്നത്. അത് മാത്രമല്ല, ഇതൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്നും വിചാരിച്ചിരുന്നില്ല. ശരിക്കും ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ഇവരുടെ മകള് കുറെ ദിവസമായിട്ട് മാനസിക വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു, അതായിരിക്കും അവൾ ഇങ്ങനെ ചെയ്തത് എന്നാണ് ഈ ഒരു അമ്മുമ്മ പോലീസിനോട് പറയുന്നത്. മാത്രമല്ല, മകളുമൊത്ത് aluva പുഴയിൽ ചാടി മരിക്കാനായിരുന്നു ഈ ഒരു സന്ധ്യ തീരുമാനിച്ചിരുന്നത് എന്നാണ് ഈ ഒരു അമ്മുമ്മ പറയുന്നത്. പരിസരത്തെത്തിയതും അതിനു വേണ്ടിയിട്ടായിരുന്നു എന്നാണ് ഈ ഒരു അമ്മ പോലീസിനോട് പറഞ്ഞത്. അപ്പൊ ഭർത്താവിനോടുള്ള ദേഷ്യം തീർക്കാനാണ് കുട്ടിയെ കൊന്നത്. കുട്ടികൾക്ക് തന്നെക്കാൾ പ്രിയം ഭർത്താവിനോടാണെന്നാണ് മൂത്ത കുട്ടിയെ അപായപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു എന്ന് അമ്മ പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിരുന്നു. മെയ് പത്തൊൻപതിന് അങ്കനവാടിയിലെത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞിനെയും കൂട്ടിയാണ് അമ്മ ഇറങ്ങുകയായിരുന്നു. മൂന്ന് മണിയോടെയാണ് ഈ ഒരു കുഞ്ഞുമായി ആലുവയിലേക്ക് പുറപ്പെട്ടത്. ആലുവയിൽ നിന്ന് ഏഴ് മണിയോടെ മൂഴിക്കുളത്തെത്തി അവർ കുഞ്ഞിനെ പാലത്ത് നിന്ന് താഴേക്ക് എറിയുകയായിരുന്നു. എന്തായാലും ഇയാളെ അറസ്റ്റ് ചെയ്തെന്നുള്ള വാർത്ത തന്നെയാണ് വരുന്നത്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർമാർ പോലീസിന് നൽകിയ സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് ഇയാളെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തതും. കൊല്ലപ്പെടും മുൻപ് കുട്ടി പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള കാര്യം ആ ഒരു പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തലിന് പിന്നാലെയായിരുന്നു ഈ ഒരു നടപടി. എന്തായാലും ഈ ഒരു കുഞ്ഞിന് നേരെ ലൈംഗിക അതിക്രമം നടന്നതായിട്ട് ഈ ഒരു അച്ഛനും അറിയാം, അമ്മയ്ക്കും അറിയാം. പക്ഷേ ഇവർ ഇക്കാര്യങ്ങൾ പറയേണ്ടിടത്ത് പറഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് അച്ഛന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അടുത്ത ബന്ധുവിനെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു, അയാളാണ് പീഡനം നടത്തിയിരിക്കുന്നത് എന്നൊക്കെയാണ് പോലീസ് നിഗമനത്തിൽ എത്തിയത്. മെയിൻലി ഇപ്പം അച്ഛന്റെ സഹോദരനാണ് എന്നുള്ള ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്. കാരണം അത് തന്നെയാണ് സംഭവം. അപ്പൊ ഈ ഒരു കുഞ്ഞിന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ തന്നെ ഈ ഒരു ശവസംസ്കാരത്തിനായി എത്തിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ അലമുറയിട്ട് കരഞ്ഞതും അച്ഛനും അച്ഛന്റെ ബന്ധുക്കളും ഒക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആർക്കും ഒരുപക്ഷെ ചിലപ്പോൾ സംശയം പോലും ഉണ്ടായി കാണില്ല. കാരണം എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു സമയത്ത് സംശയത്തിനുള്ള ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും വിങ്ങിപ്പൊട്ടി വിതുമ്പി നിൽക്കുന്ന ആ ഒരു സമയമായിരുന്നു. പക്ഷേ ആ കുഞ്ഞിന്റെ മേൽ അച്ഛൻ ഇത്രത്തോളം തീവ്രമായിട്ടുള്ള ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഉപദ്രവിക്കുന്ന ഒരു അമ്മയുടെ കൂടെ എന്തിനു വിട്ടു എന്നുള്ള ചോദ്യം അപ്പോൾ പലരും ചോദിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു കുഞ്ഞിന്റെ മരണം വന്ന സമയത്തെല്ലാം എല്ലാവരും കൂടെ ചേർന്ന് ആ അമ്മയെ കുറ്റക്കാരിയാക്കാൻ വലിയ രീതിയിൽ ശ്രമിക്കുന്നതായും നമ്മൾ ആ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇതിലെ അമ്മ തെറ്റുകാരി തന്നെയാണ്. കാരണം ഒരു കുഞ്ഞിനെ കൊല്ലുക എന്ന് പറയുന്നത് ഒരു അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, സ്വന്തം കുഞ്ഞിനെ കൊല്ലുക എന്ന് പറയും. അതുകൊണ്ട് ഒരു നൂറ് ശതമാനം അവർ തെറ്റുകാരിയല്ല എന്ന് പറയുന്നില്ല. കാരണം നാല് വയസ്സാണ് ആ കുട്ടിക്കുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അതിന് ശരീരത്തിൽ എന്തെങ്കിലും ഒരു പാടോ അല്ലെങ്കിൽ വേദനയോ ഉണ്ടെങ്കിൽ ആ കുഞ്ഞ് ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കും അല്ലെ? എല്ലാ അമ്മമാരും അത് ശ്രദ്ധിക്കും, അതിനു വേണ്ട ഒരു ഗൗരവം കൊടുക്കുകയും ചെയ്യും. ഈ ഒരു അമ്മ അതൊന്നും കാണിച്ചില്ല എന്ന് പറയുമ്പോൾ അത് ശരിക്കും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഒരു അമ്മയെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു പീഡനം നടന്ന വിവരം എനിക്കറിയില്ലായിരുന്നു എന്ന് അമ്മ പറഞ്ഞാൽ പോലും അത് ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയില്ല. തീർച്ചയായിട്ടും ഈ ഒരു പീഡന വിവരം അമ്മയ്ക്ക് അറിയാമെന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു അച്ഛനെ പോലീസ് ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്യണം. പീഡന വിവരം അച്ഛൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അതും ഒരു കാരണവശാലും സമ്മതിച്ചു കൊടുക്കരുത്.
അമ്മയ്ക്കും പതിനഞ്ച് വയസ്സ് പ്രായമുണ്ടെങ്കിലും പതിനെട്ട് വയസ്സുകാരുടെ പക്വതയുള്ള ബുദ്ധിയേ ഉള്ളൂ എന്നൊക്കെയാണ് ഈ ഒരു ഭർത്താവിന്റെ വീട്ടുകാർ എപ്പോൾ ആരോപിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ അച്ഛനും അമ്മയും ചേർന്ന് തന്നെ കുഞ്ഞിന് നേരെ ലൈംഗിക അതിക്രമം മറച്ചു വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ആ കുഞ്ഞ് അനുഭവിച്ച വേദനയ്ക്കും ആ കുഞ്ഞിന്റെ ജീവനും അതിനൊക്കെ ഇവിടെ നീതി കിട്ടണം. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ സൂക്ഷിക്കണം കേട്ടോ. അത് കൊച്ചാണ്, അല്ലെങ്കിൽ ഒരു വയസ്സേ ഉള്ളൂ, രണ്ട് വയസ്സേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിരുന്നാൽ പോലും നമ്മുടെ കുഞ്ഞിന് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയം തന്നെയാണ്. കാരണം പണ്ടത്തെ പോലെയല്ല. പണ്ട് ഈ ഒരു റിലേഷൻസിനൊക്കെ ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നേരെ തിരിഞ്ഞിരിക്കുവാണ്. ഇപ്പം നമ്മുടെ കൂടെ ഉള്ളവരെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവരെപ്പോഴാണ് ഇത്തരത്തിൽ കാട്ടാളന്മാരാകുന്നത് എന്നറിയില്ല. ഇപ്പോൾ ഒരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും നമ്മുടെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കണം. സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ പോലും സുരക്ഷിതരല്ലാത്ത കുഞ്ഞുങ്ങൾ എവിടെയും സുരക്ഷിതരല്ല. സ്വന്തം വീട്ടിൽ കുഞ്ഞുങ്ങൾ ഒട്ടും സുരക്ഷിതരല്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ആ ഒരു സത്യം അതൊരു വാസ്തവം തന്നെയാണ്. അത് നമ്മൾ ഉൾക്കൊള്ളണം. ഒരുപാട് പേര് ഇതൊക്കെ അറിയാതെ പോകുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഓരോ വാർത്തകളും പുറത്തു വരുമ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെ ഓർത്ത് കൂടുതൽ ആധി ഉണ്ടാവുന്നത്. കാരണം കുഞ്ഞുങ്ങൾക്ക് ഇതൊന്നും പറയാൻ അറിയില്ല, അവർക്ക് എന്താണ് ഇത് സംസാരിക്കാൻ അറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഈ കുഞ്ഞിന് ഉണ്ടായ ആ ഒരു ശാരീരിക മാറ്റം ഇത്തരത്തിൽ ബോധമില്ലാത്ത ഒരു സ്ത്രീകൾ അത് ശ്രദ്ധിക്കാതെ പോവുകയാണെങ്കിൽ അത് എത്ര വലിയ തെറ്റ് തന്നെയാണ് അവർ ചെയ്യുന്നതല്ലേ. ഒരു ശാരീരിക മാറ്റം ഉണ്ടാകുമ്പോൾ അതിന്റെ പെരുമാറ്റത്തിലോ സ്വഭാവത്തിലോ മാറ്റം ഉണ്ടാകുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. എന്തൊക്കെയാണ് അവരുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, എങ്ങനെ അതൊക്കെ തിരിച്ചറിയാം എന്നുള്ള കാര്യമൊക്കെ നമ്മളത് മനസ്സിലാക്കണം. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ നോക്കുമ്പോൾ ഇപ്പം എല്ലാവർക്കും മൊബൈൽ ഫോണും ഇന്റർനെറ്റും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്. കാരണം കയ്യിൽ ഫോണും എടുത്തിട്ട് ചുമ്മാ റീൽസ് കുത്തി നിൽക്കുന്ന സമയമാണല്ലേ. അത്തരത്തിലൂടെ നമ്മുടെ സമയവും നമ്മുടെ എന്താ പറയുക ജീവിതവും വിലപ്പെട്ട ബന്ധങ്ങൾ തന്നെയാണ് നമ്മളിവിടെ കളയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിൽ കാര്യങ്ങളിലൊക്കെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ അവനവന്റെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുക. നമ്മുടെ സമൂഹവും ലോകവും എല്ലാം അങ്ങനെയായിപ്പോയി, സാഹചര്യങ്ങളും അങ്ങനെയാണ്. അതുകൊണ്ട് ഈ അച്ഛനും അമ്മയും അർഹിക്കുന്ന കൃത്യമായിട്ടുള്ള ശിക്ഷ അവർക്ക് കൊടുക്കുക തന്നെ വേണം. കാരണം അവര് ഇത് മറച്ചു വെച്ചിരുന്നു, ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് അവർ മറച്ചു വെച്ചു എന്നുള്ളത് വലിയ തെറ്റ് തന്നെയാണ്. ഒരു പക്ഷെ നേരത്തെ ഇക്കാര്യങ്ങൾ അവർ അറിയിക്കേണ്ടവരെ അറിയിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവനെങ്കിലും ഉണ്ടാവുമായിരുന്നു. ഇന്ന് ആ കുഞ്ഞ് ജീവനോട് ഉണ്ടാകുമായിരുന്നു. അച്ഛനും അമ്മയ്ക്ക് വേണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കാൻ ഇന്ന് ഒരുപാട് സർക്കാർ മുന്നോട്ട് തന്നെ വരുമായിരുന്നു. നമ്മളെ ഈ ബാലാവകാശ കമ്മീഷൻ അവർ തന്നെ മുന്നോട്ട് ഇറങ്ങി ഇത് ഇതിനൊരു പരിഹാരം കണ്ടെത്തുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവന്മാര് ഇനിയും കോടതി എന്താണ് നീതി കാണിക്കുന്നതെന്ന് അറിയില്ല. പക്ഷെ ഇത്തരക്കാർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കൊടുത്തില്ലെങ്കിൽ ഇനിയും ഇത് ആവർത്തിക്കപ്പെടും. ഒരു പേടിയില്ല, നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഒരു പേടിയുമില്ലാതെയാണ് ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനിയെങ്കിലും കണ്ണ് തുറന്ന് പ്രവർത്തിക്കുക, അത് മാത്രമാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. അത് മാത്രമല്ല ആ കുഞ്ഞിന് നീതി കിട്ടുക എന്ന് തന്നെയാണ് വേണ്ടത്. കാരണം ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഇക്കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ആളുകൾ ഇതിനെ എനിക്കറിയില്ല. പക്ഷേ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാത്ത ഈ ഒരു ലോകത്തോട് നമുക്ക് എന്ത് പറയാനാണ്? അതിന് തക്കതായിട്ടുള്ള ഒരു നിയമം അല്ലെങ്കിൽ ഈ ഒരു നീതി നടപ്പാക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ക്രൂരകൃത്യം ഇനി ഉണ്ടാകുമായിരുന്നില്ല അല്ലേ? നോക്കാം, തീരുമാനിക്കാം എന്താണ് ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന നിയമ നടപടികൾ എന്നുള്ള കാര്യം.